ഞാനെപ്പോഴും സ്ഥിരം റൂട്ടായതുകൊണ്ട് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഞാൻ ഇതിലെ പോരുന്നത് എപ്പോഴും പോരും. ദിവസം പറയുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു 3 തവണയൊക്കെ ചിലപ്പോൾ അതിന് വരും. എന്തായാലും മാതൃകമായ ഒരു പ്രവർത്തനമാണ് ഇവിടുത്തെ നാട്ടുകാരെ ചെയ്യുന്നത്. എന്താ സംഭവം എന്നറിയങ്ങളെ? നമുക്കറിയാം, ഈ ഒരു ചേരി കഴിഞ്ഞ് ചേരിപ്പടി കഴിഞ്ഞ് അതുപോലെ തന്നെ നമ്മുടെ മാമ്പറ്റ പാലം കഴിഞ്ഞിട്ടൊക്കെ കാടുകൾ റോഡിലേക്ക് വീണിട്ട് വലിയ ഇതിൽ നമുക്കറിയാം ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകളടക്കം ഒരുപാട് യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡാണ് നമ്മുടെ കിഴക്കേത്തല kalkundu road. അപ്പോൾ ഈ ഒരു പ്രവൃത്തി ഇവര് ഇപ്പോൾ നാട്ടുകാരൊക്കെ ഇറങ്ങിങ്ങാണ്ട് കാട് വെട്ടുന്നു. ഇനിയിപ്പോൾ പറയണ JCB എന്തൊക്കെ ലെവലാക്കണം എന്നാ പറയണേ. അപ്പോൾ അതിന് നാട്ടുകാർ രംഗത്തേക്ക് ഇറങ്ങിക്കൊണ്ട് വളരെയധികം നല്ലൊരു പ്രവർത്തനമാണ് ചെയ്യുന്നത്. കാരണം ഇവിടുന്ന് വല്ല ജന്തുക്കളടക്കം ചാടേണ്ട കണ്ടീഷനിലാണ് ഓരോ കാടുകൾ, വലിയ കാടുകളാണ്. എന്തായാലും ഇപ്പോൾ അത് വെട്ടാൻ വേണ്ടിങ്ങാണ്ട് നമ്മുടെ ഒരുപാട് ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. എന്തായാലും അവർ വെട്ടുന്നുണ്ട്. ഞാൻ ഏതായാലും ഇവിടെ ആളുകൾ അഭിപ്രായമുണ്ട്, ഒരു വണ്ടിക്കാരെ അഭിപ്രായം ഒന്ന് ചോദിക്കാം. ഏത് വണ്ടി ഒരു ഓട്ടോറിക്ഷക്കാരൊക്കെ വരുന്നത്. എന്തായാലും നമുക്ക് അതിന്റെ ചടങ്ങും അതിന്റെ കാര്യങ്ങളും.
കുറേ വർഷമായിട്ട് ഒരു 25 ലക്ഷം രൂപ മുടക്കി റോഡിന് ടാർ ചെയ്ത കാലത്ത് മുക്കട്ടേന്ന് ചേരിക്കാല വരെ ടാർ ചെയ്തിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ രണ്ട് സൈഡും റോഡിൻ്റെ ഈ സമ്പത്ത് താമസിക്കുന്ന ഭാഗത്ത് ഒരു മനുഷ്യൻ ഒരു വാഹനം വന്നാൽ ഒന്നും ഒരു ഓട്ടോറിക്ഷ വന്നാൽ പോലും മാറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് അന്ന് മെമ്പറും അന്നിരുന്ന കോൺട്രാക്ടർ ചെയ്യാമെന്ന് ഉറപ്പ് പറഞ്ഞൊരു സൈഡിൽ കൂടെ മണ്ണെല്ലാം കൊണ്ടിട്ടു. ഇന്ന് വരെ അവർ ചെയ്യുമോ? അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമോ? ഒരു മനുഷ്യർക്ക് അപകടമില്ലാതെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ദയനീയമായിട്ട് നിൽക്കുന്ന ഈ നാട്ടുകാർ ഇടപെട്ട് ഈ കാടെല്ലാം ഒന്ന് വെട്ടിത്തെളിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് കൂടാതെ അപകടമില്ലാതെ നടക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിൽ ഞങ്ങൾ ചെയ്യുകയാണ്. അതിന് എല്ലാ ജനങ്ങളും അതിന് സഹകരിക്കുന്നുണ്ട്. പഞ്ചായത്തുകാരാണെങ്കിലും ഇതിനെ ജനപ്രതിനിധികളാണെങ്കിലും ഇതൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം അവർക്കുള്ളതല്ലേ? അവരെന്തുകൊണ്ടത് ചെയ്യുന്നില്ല?
കിടക്കുന്ന ഈ സൈഡ് മുഴുവൻ മണ്ണ് കൊണ്ട് അറിയാം. ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനും അതിനുള്ള സംവിധാനം ആക്കിയിട്ടില്ല. ഇവിടെ കഴിഞ്ഞ ദിവസം പട്ടര് ചന്ദ്രൻ മരിച്ചിട്ട് ഇവിടുന്ന് ഒരു വാഹനം അങ്ങോട്ട്, സമ്പത്തിന്റെ അമ്മ മരിച്ചപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറാൻ സാധിക്കുന്നില്ല.
സമ്പത്തിന്റെ അമ്മ വെച്ചപ്പോഴോ ഒരു വാഹനം വന്നിട്ടൊന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ
അത്ര ജന വാഹനങ്ങൾ കൊണ്ട് ഇവിടെ സൈഡ് കൊടുക്കാൻ. ഇതിന് വീതി എടുത്ത് പോയി കഴിഞ്ഞാലുണ്ടല്ലോ സുഖമായിട്ട്
വീതി എടുക്കണ്ടല്ലേ? ഉള്ള നിലവിലുള്ള വീതി,
നിലവിലുള്ള വീതി മതി, നിലവിലുള്ള വീതി മതി.
നിലവിലുള്ള
ഈ മണ്ണ് മാറ്റിയാൽ മാത്രം മതി.
അതായത് എന്താ പറയുള്ളത്?
എന്ത് പറയാല്ലോ വെച്ചാൽ ഇതിലും വലിയ നല്ല കാര്യം എന്താ ഭൂമിയിൽ ചെയ്യാനുള്ളത്? ആളുകൾ നോക്കാൻ അത്ര സജീവമായി ഇങ്ങാണ്ട് ഇപ്പൊ ഒരു വലിയൊരു വണ്ടി വരിക, ഞങ്ങളിതിൽ ഓട്ടോറിക്ഷക്കാർ വരിക. പക്ഷേ ഈ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാനോ ഇതിൻ്റെ ഉള്ളിൽ പാമ്പ്, ചേര, പന്നി ഈ വക എല്ലാ ജന്തുക്കളും നിറഞ്ഞു കൂടിയിട്ടുണ്ട്. ഇത് ഭയങ്കര നല്ല കാര്യമായി, ഭയങ്കര ഉഷാറായി, ആളുകൾ ഭയങ്കര സജീവമായി. ഇതിപ്പോ സ്വന്തം റിസ്കിൽ ആൾക്കാരുടെ റിസ്ക് തന്നെയല്ലേ ഇത് ചെയ്യണത്?
അതെ അതെ അതെ.
100% ഓക്കേടാ. ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ എന്താ, നമ്മളെ karuvarakundu ഒന്നും കൂടി ഉഷാറാവും. പിന്നെ ഇതേപോലെ തന്നെ അവിടെ തല തൊട്ട് ഈ തല വരെ ഇങ്ങനെ പറഞ്ഞു പോന്നിട്ടില്ലേ, ചെയ്ത് പോന്നിട്ടില്ല, അത് ഭയങ്കര ഉഷാറായി അവിടെയൊക്കെ. ഇതിപ്പോ വലിയ ബസ് ലോറി ഇപ്പൊ ഒന്നും വേണ്ട, കട്ടൻസും വണ്ടികളൊക്കെ വരുമ്പോ നമുക്ക് ഒരിക്കലും ഇവിടെ സൈഡ് കൊടുക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ നമുക്ക് സൈഡ് ചാരി എടുത്താലും നമുക്ക് ഇനി ഇതിലെ പോണെന്ന് നമുക്കറിയാം. മറ്റേത് വല്ല കൊക്കിക്കാ ചാടണമെന്നില്ല കൂടി നമുക്കറിയില്ല സൈഡ് കൊടുത്താല്. ഇതിപ്പോ ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ karuvarakundu 100ക്ക് 100ആണ്. പക്ഷെ ചില ആളുകള് ഇതിനോട് സപ്പോർട്ട് ചെയ്ത് കണ്ട് ഉഷാറാക്കുകയാണെന്ന് വെച്ചാൽ അപ്പൊ നമ്മളെ ഇതിലെ ഈ ഭാഗത്തേക്ക് പോണ ആ റോഡ്, മറ്റേ റോഡ്, അതേമാതിരി കുട്ടത്തി ഭാഗത്ത് കുറച്ച് സ്ഥലങ്ങൾ ഇതേപോലെ കേമുകുന്ന്, വാക്കോട്, ഇതൊക്കെ എല്ലാവരും ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 100% karuvarakundu okay.